കട്ടപ്പന നഗരസഭയിൽ ഓപ്പൺ പാർക്ക് നിർമ്മിക്കുന്നതിനായി തയ്യാറാക്കിയ ഡിപിആറിന് കൗൺസിൽ യോഗത്തിൽ അംഗീകാരം. സംഭവത്തിൽ പ്രതിപക്ഷ കൗൺസിലർമാർ വിയോജിപ്പുമായി രംഗത്ത് വന്നു. 53 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നഗരസഭ നടപ്പാക്കാൻ പോകുന്നത്.
കട്ടപ്പന idukki കവല ബൈപ്പാസ് റോഡിൽ നിന്നും മലയോര ഹൈവേയിലേക്ക് ടൗൺ ഹാളിന് സമീപത്തു കൂടിയുള്ള പാതയിലാണ് തണലിടം പദ്ധതി നടപ്പിലാക്കാൻ നഗരസഭ തീരുമാനിച്ചിരിക്കുന്നത്. പാതയിൽ നിരപ്പായ പ്രദേശത്തിന്റെ ഇരുവശങ്ങളും കെട്ടിയെടുക്കും. ഇതിനായിട്ടുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയായി. കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് ഇന്റർലോക്ക് വിരിക്കും. തുടർന്ന് ഓപ്പൺ ജിം, ആളുകൾക്ക് ഇരിക്കുന്നതിനുള്ള ബെഞ്ച്, നടപ്പാത, വഴിവിളക്കുകൾ, താൽക്കാലിക കോഫി ഷോപ്പ് എന്നിവ നിർമ്മിക്കും. ഇവയ്ക്കായി 53 ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്. ഹൌസിംഗ് ബോർഡിന്റെ സ്ഥലത്തിന് തടസ്സമുണ്ടാക്കാത്ത രീതിയിലാണ് നിർമ്മാണം നടത്താൻ ഉദ്ദേശിക്കുന്നത്. വിഷയത്തിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് നഗരസഭാ കൗൺസിലർ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
ആ റോഡിന്റെ ഇരു സൈഡുകളിലെയും പകുതി ഭാഗം മാത്രമാണ് നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് ഇപ്പോൾ രണ്ട് സൈഡും മണ്ണെടുത്തിട്ടിരിക്കുകയാണ്. ആ രണ്ട് സൈഡും കെട്ടിയെടുക്കുന്നതിന് നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് 15 ലക്ഷം രൂപ വെച്ച് നമ്മളിപ്പോൾ അതിന്റെ വർക്ക് ടെൻഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ കെട്ടിയെടുക്കുന്ന ഭാഗത്തിന്റെ ഭാഗം മാത്രമാണ് നമ്മൾ തണലത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
ഈ ഭരണസമിതി ചുമതല ഏറ്റെടുത്തപ്പോൾ മുതൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതാണ് തണലിടം പദ്ധതി. പദ്ധതിക്കായി ഭൂമി കണ്ടെത്താതെയാണ് ഡിപിആർ അടക്കം തയ്യാറാക്കി ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. ഹൌസിംഗ് ബോർഡ് വക സ്ഥലത്ത് ബോർഡിന്റെ അനുമതി വാങ്ങിയ ശേഷം മാത്രമേ പദ്ധതി നടപ്പിലാക്കാൻ പാടുള്ളൂ എന്ന് എൽഡിഎഫ് കൗൺസിലർമാർ പറഞ്ഞു.
ഹൗസിംഗ് ബോർഡിന്റെ സ്ഥലത്ത് പണിയുമ്പോൾ ഹൗസിംഗ് ബോർഡിന്റെ അനുമതി മേടിച്ചിട്ട് മാത്രമേ അതുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞത്. തണലിടം പദ്ധതി നടപ്പിലാക്കണം എന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ നമ്മളെ മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, ഹൗസിംഗ് ബോർഡ് ആയിക്കോട്ടെ, സർക്കാരിന്റെ ഒരു ഭൂമിയിലും അവരുടെ അനുമതി ഇല്ലാതെ നമുക്ക് പണിയാൻ കഴിയത്തില്ല.
നിയമപരമല്ലാത്ത രീതിയിൽ പദ്ധതി നടപ്പിലാക്കാനാണ് നഗരസഭാ ഭരണപക്ഷത്തിന്റെ തീരുമാനമെന്ന് ബിജെപി കൗൺസിലർമാരുടെ ആരോപണം. ആസ്തിയിൽ ഇല്ലാത്ത സ്ഥലത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത് പണം ദുർവിനിയോഗം ചെയ്യാനുള്ള ശ്രമമാണെന്നും ബിജെപി കൗൺസിലർമാർ പറയുന്നു.
മുനിസിപ്പാലിറ്റിയുടെ ആസ്തിയിൽ ഉൾപ്പെടാത്ത സ്ഥലത്ത് എങ്ങനെ ഈ പാർക്ക് സ്ഥാപിക്കാൻ സാധിക്കും, ഈ തണലിടം പദ്ധതി കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ചോദിച്ചതിന് വ്യക്തമായ മറുപടിയില്ല. ഈ രണ്ട് സൈഡിലും, റോഡിന്റെ അപ്പുറം ഇപ്പുറം കിടക്കുന്ന രണ്ട് സൈഡിലും കിടക്കുന്ന സ്ഥലം ഹൗസിംഗ് ബോർഡിന്റെയാണ്. ഹൗസിംഗ് ബോർഡിന്റെ അനുമതി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അവരുടെ അനുമതിയൊന്നും വേണ്ട എന്നാണ് പറയുന്നത്.
ബൈപ്പാസ് റോഡിൽ പദ്ധതി നടപ്പിലാക്കാനുള്ള ഡിപിആർ കൗൺസിൽ യോഗം അംഗീകരിച്ചു. ഭരണ പ്രതിപക്ഷങ്ങൾ വിഷയത്തിൽ നേർക്കുനേർ നിൽക്കുമ്പോഴും കട്ടപ്പനയിൽ ഒരു വിശ്രമ കേന്ദ്രം എന്നത് വർഷങ്ങളായുള്ള പൊതുജനങ്ങളുടെ സ്വപ്നമാണ്. IDUKKIVISION NEWS, Kattappana.